തോപ്പുംപടി പോലീസ് സ്റ്റേഷനിലെ SI ടിജോയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. ആലുവ തായിക്കാട്ടുകര സ്വദേശി മുഹമ്മദ് സുഹൈലിനെയാണ് അറസ്റ്റ് ചെയ്തത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, ഏത് സാഹചര്യത്തിലാണ് ഈ SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താനൊക്കെ പ്രതി ശ്രമിച്ചത്?
വേണു, ബാംഗ്ലൂരിൽ നിന്ന് ലഹരി മരുന്നുമായി വരികയായിരുന്ന ഇവരുടെ കാറ് ആദ്യം ആലുവയിൽ വെച്ച് പോലീസ് തടയാൻ ശ്രമിച്ചിരുന്നു. അന്ന് പോലീസിനെ വെട്ടിച്ചാണ് ഈ വാഹനം മുന്നോട്ട് പോയത്. തുടർന്ന് തോപ്പുംപടി പഴയ പാലത്തിന് സമീപം വെച്ച് SI ടോജോയുടെ നേതൃത്വത്തിൽ ജീപ്പ് കുറുകിയിട്ട് ഈ വാഹനം പിടികൂടാനായിട്ട് ശ്രമിച്ചു. ഇതോടെയാണ് ജീപ്പിൽ ഇടിച്ച് അപകടമുണ്ടാക്കി പ്രതികൾ രക്ഷപ്പെട്ടത്. ഈ അപകടത്തിൽ SIയുടെ കൈ ഒടിയുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ആലുവ സ്വദേശിയായ ആഷിഖിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ മുഹമ്മദ് സുഹൈൽ എന്ന് പറയുന്ന ഒരാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾ MDMA കടത്താൻ ശ്രമിച്ചത് തടഞ്ഞതാണ് SIയെ അപകടപ്പെടുത്തി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചത്. ഇവർക്കെതിരെ വധശ്രമത്തിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനോടക്കം കേസെടുത്തിട്ടുണ്ട്. നിലവിൽ പ്രതികളെ രണ്ടുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.